പുല്ലെന്ന് പറഞ്ഞാൽ പാമ്പുകൾക്ക് ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ പുല്ലിൻ്റെ ഇടയിലൂടെ വേണം നമുക്ക് പോകാൻ. മാത്രമല്ല ഇവിടെ ചതുപ്പായിട്ട് കിടക്കുന്ന ചില സ്ഥലങ്ങളും കൂടിയുണ്ട്. ഞങ്ങൾക്ക് ഈ ഒരു സ്ഥലത്തിനെ കുറിച്ച് വലിയൊരു ധാരണ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഉള്ളിലൂടെ പോകുമെന്ന് പറഞ്ഞാൽ കുറച്ചധികം വിഷമകരമായിട്ടുള്ളൊരു കാര്യമാണ്.
മൊത്തം അടഞ്ഞു കിടക്കുകയാണ്. ഇത് പഴയൊരു കാവാണ് കേട്ടോ. നമ്മളെ പാമ്പുകുളത്തിൻ്റെ തൊട്ട് ബാക്കിലാണിത്. അച്ഛന്മാരെ, ഞങ്ങളിപ്പോഴേ ഞങ്ങളെ നമ്മളെ കുളത്തിൻ്റെ അങ്ങോട്ട് പോകട്ടാ. നമ്മളെ ഹുസൈന് സിദ്ധിയൊക്കെ അവിടെ നിൽക്കുന്നുണ്ട് കാരണം. അപ്പോൾ എന്താ പ്രശ്നം വെച്ചാൽ നമ്മളെ കുളത്തിൽ കുറച്ച് വെള്ളം കൂടിയിട്ട് കുളത്തിന് പുറത്തേക്ക് കൊണ്ട് ഒരു ഓവുണ്ട്. ഈ ഓവ് ഞങ്ങൾ ചെറുതായിട്ടൊന്ന് ഉള്ളിൽ നെറ്റ് വെച്ച് അടച്ചിരുന്നത്. പക്ഷേ അതിൻ്റെ പുറത്തേക്ക് എന്താ വെച്ചാൽ വെള്ളം പോകണില്ല. അന്ന് ഞങ്ങൾ നോക്കിയപ്പോൾ തന്നെ ഉള്ളിൽ ഏകദേശം അടഞ്ഞിരുന്നു. അപ്പോൾ വെള്ളം പോകാഞ്ഞിട്ട് കുളം ഏകദേശം ഇടിഞ്ഞ് വീഴുമോ എന്നുള്ളൊരു ഡൗട്ടും ഉണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ ഉള്ളിൽ നിന്ന് മീനുകൾ നമ്മൾ മീനാക്കിയതാണ്. കുളത്തിനും ചിലപ്പോൾ പ്രശ്നമാണ്. അത് മാത്രമല്ല ഈ മീനുകൾ എന്താ വെച്ചാൽ വലയുടെ മുകളിലേക്ക് കയറാനും ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞങ്ങൾ നേരെ കുളത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ആദ്യം അവിടെ എത്തിയിട്ട് നേരെ കാണിച്ചു തരാം.
അപ്പോൾ കൂട്ടുകാരെ, ഇതാണ് കേട്ടോ നമ്മളെ കുളത്തിൻ്റെ ഇപ്പോഴത്തെ ഏറ്റവും പുതിയ അവസ്ഥ. പെട്ടെന്ന് വെള്ളം കയറി നമ്മുടെ ഓവാണ് ആ കാണുന്നത്. ഏകദേശം ഓവിൻ്റെ മുകളിൽ വരെ ഏകദേശം വെള്ളം എത്തിയിട്ടുണ്ട്. പക്ഷെ വെള്ളം പുറത്തേക്ക് പോണില്ല. നമ്മളീ കുളത്തിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ വെള്ളം പുറത്തേക്ക് പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ പടമൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. പടമൊക്കെ ഏകദേശം ചെരിഞ്ഞ് നിൽക്കുന്ന ഒരവസ്ഥയാണ്. വെള്ളം ഇതിൽ എത്രത്തോളം നിറയുന്നുണ്ടോ അത്രത്തോളം പടവ് പുറത്തേക്ക് തള്ളാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഏറ്റവും വേഗത്തിൽ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ പടവ് പൊളിയാതിരിക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്കുള്ള ഓവ് ക്ലിയർ ആക്കുക എന്നുള്ളതാണ് ആദ്യം നമ്മൾ ചെയ്യേണ്ടത്. ഇന്നലെ രാത്രിത്തെ മഴ കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം ഓവ് ഓൾറെഡി അടഞ്ഞു കിടക്കുകയാണ്. പക്ഷേ അത് നമുക്ക് വെള്ളം വരാത്തൊരു സമയത്ത് തുറക്കാനായിട്ട് പറ്റില്ല. കാരണം ആ ഓവിൻ്റെ ഉള്ളിലേക്ക് മുകളിലുള്ള മതിൽ ഇരുന്നതാണ് ഇത് അടയാനുള്ള കാരണം. അതുകൊണ്ട് തന്നെ നമുക്കിത് തുറക്കണം എന്നുണ്ടെങ്കിൽ വെള്ളം കുളത്തിൽ ഏകദേശം ഓവിൻ്റെ മുകളിൽ വന്ന് നിന്ന് വെള്ളം പ്രഷറായാൽ മാത്രമേ നമുക്ക് തുറക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇന്നലെ കുറച്ച് ടെൻഷനിലായിരുന്നു മതിലെങ്ങാനും പൊളിയോ എന്നുള്ളത്. അത് പൊളിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടിലാവും. എന്തായാലും ഇതുവരെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഞങ്ങളിന്ന് ചെയ്യാൻ പോണ കാര്യം എന്താ വെച്ചാൽ ഈ മതിലിനൊരു കേടും പറ്റാതിരിക്കാൻ വേണ്ടി ഇതിൻ്റെ പുറത്തുള്ള ഓവ് തുറന്നു കൊടുക്കുക എന്നുള്ളതാണ്. പക്ഷെ അത് നമ്മൾ വിചാരിച്ചത്ര എളുപ്പമല്ല, കുറച്ച് അപകടം പിടിച്ചൊരു പണിയും കൂടിയാണ്. അപ്പോൾ ഇതാണ് കൂട്ടുകാർ നമ്മളെ കുളത്തിൻ്റെ ബാക്കിലേക്ക് പോകാനുള്ള വഴി എന്ന് പറയുന്നത്. നമുക്ക് നേരെ അങ്ങോട്ട് ഇറങ്ങാൻ പറ്റില്ല, നമ്മൾ കറങ്ങി തിരിഞ്ഞിട്ട് വേണം പോകാൻ. കുളത്തിൻ്റെ ബാക്കിലെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നിറയെ പൊന്തയാണ്. ഈ പൊന്ത എന്ന് പറഞ്ഞാൽ വെറും പൊന്ത മാത്രമല്ല, പണ്ട് കാലത്ത് ഇവിടെ ഒരു ചെറിയ ഫാം പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെയുള്ള പശുക്കൾക്ക് തിന്നാൻ വേണ്ടിയിട്ട് അവർ പുല്ല് വളർത്തിയിട്ടുണ്ടായിരുന്നു ആദ്യം. ഇപ്പം എന്താ വെച്ചാൽ അതൊക്കെ ഉപയോഗശൂന്യമായിട്ട് കിടക്കണോണ്ട് തന്നെ ഈ പുല്ല് ഒരുപാട് വളർന്നു നിൽക്കുന്നുണ്ട്. ഈ പുല്ലെന്ന് പറഞ്ഞാൽ പാമ്പുകൾക്ക് ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ പുല്ലിൻ്റെ ഇടയിലൂടെ വേണം നമുക്ക് പോകാൻ. മാത്രമല്ല ഇവിടെ ചതുപ്പായിട്ട് കിടക്കുന്ന ചില സ്ഥലങ്ങളും കൂടിയുണ്ട്. ഞങ്ങൾക്ക് ഈ ഒരു സ്ഥലത്തിനെക്കുറിച്ച് വലിയൊരു ധാരണ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഉള്ളിലൂടെ പോകുമെന്ന് പറഞ്ഞാൽ കുറച്ചധികം വിഷമകരമായിട്ടുള്ളൊരു കാര്യമാണ്. എന്തായാലും ഹുസൈനും സിദ്ധിയും മുന്നിലുണ്ട്, ഞാൻ തൊട്ട് ബാക്കിലുമുണ്ട്. ഈ കാണുന്ന ഈ ഒരു വഴി കൂടെയാണ് ഞങ്ങൾ നേരെ ഉള്ളിലേക്ക് പോകുന്നത്.
ആണെങ്കിൽ ഒന്നാ കുളം ഒന്നാ പൊളിഞ്ഞാടും അല്ലേ സീനെ? ചാല് റെഡിയാക്കാൻ പോവാ പറഞ്ഞ ഇവിടെ ഒരു കുളം ഉണ്ട് കേട്ടോ. ചാല് റെഡിയാക്കാൻ പോവാ പറഞ്ഞാൽ കുറച്ച് അപകടകരമായിട്ടൊരു പോക്കാണ്. ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ പോകണം. ഇവിടെ മൊത്തം അടഞ്ഞു കിടക്കുകയാണ്. ഇത് പഴയൊരു കാവാണ് കേട്ടോ. നമ്മളെ പാമ്പുകുളത്തിൻ്റെ തൊട്ട് ബാക്കിലാണിത്. ഇതിൻ്റെ ഉള്ളിലേക്ക് ആണ്ട് പോവാന്ന് പറഞ്ഞാലാണ് കുറച്ച് റിസ്ക് ഉള്ളൊരു ഭാഗം. കുറേ കാലമായിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ആരും പോക്കില്ലല്ലേ ഇതേ
ആര് പോണ
അമ്മാതിരി അവസ്ഥയിലാണിത്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാം കേട്ടോ, നല്ലൊരു കണ്ടില്ലേ ഒരു കാവിൻ്റെ ഒക്കെ ഒരു ഇതാണുള്ളത്. ആ എൻഡിലാണ് കേട്ടത് നമ്മളെ ഓവുള്ളത്. പക്ഷെ ഞങ്ങളിത്ര ബുദ്ധിമുട്ടാവുമെന്ന് പ്രതീക്ഷിച്ചില്ല. എന്തായാലും ഉള്ളിലേക്ക് പോയി നോക്കാം. ശരി, പേടിണ്ടാ?
പേടിയാ. സിദ്ദീഖ് ഉണ്ടായതുകൊണ്ട് കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ഞാനത് അങ്ങനെ കേറാക്കണ്ടപ്പോ
സമയം ഇപ്പം നട്ടുച്ചയാണ് കേട്ടോ. എന്നാലും നല്ല മഴക്കാറുള്ളതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഇരുട്ടുള്ളത്. ഇവിടെ ഈ ചാലൊക്കെ റെഡിയാക്കി കൊടുക്കണം. അതീ കൂട്ടാണ് ഇനി ഇങ്ങോട്ട് വെള്ളം ഒഴുകാനുള്ളത്. ഇതേ മാട്ടണ
എന്താ എന്താ ഏത് കാലത്തെ ആൾക്കാരെന്നാ
എവിടെ പോവും?
ഓ അതാ ആ
പോവാടോ തലക്കൊക്കെ പോണ പോയിന്
അവിടെ ഒരു തേങ്ങ കിടക്കണില്ലേ, അതിൻ്റെ ഏകദേശം ഒരു ഭാഗത്താണ് ഓവുള്ളത്. തേ അടിയിൽ നോക്കട്ടെ, അടിയിലാണ് ശ്രദ്ധിക്കേണ്ടത്.
എന്തിട്ടാ ഈ ഇതെല്ലാം ഉണ്ടാവും നന്നായിട്ട്
നല്ല കൊതുണ്ടല്ലേ.
പൊട്ടാണ്. ഇവന്ന് എത്ര ആള്?
നമ്മളാ ഓവിൻ്റെ ആ ഒരു ഭാഗത്തായിട്ട് നെറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓരോ
കല്ലിങ്ങനെ പൊളിഞ്ഞാടിയാണ്
നമ്മുടെ ഈ പടവിൻ്റെ നൃത്തമൊന്നും ശരിയല്ല കേട്ടോ.
പൊട്ടിന ഇത്ര നേരം കാണിച്ചു.
എവിടെയോ
അത് എടുക്കണം. വലിക്കാൻ പറ്റുമ്പോൾ വലിക്കണമെങ്കിൽ ഒരാളാണ്ട് വേണം തോന്നല്ലോ.
അങ്ങോട്ട് ആ ഇങ്ങോട്ട് വന്നാൽ മതി. ഇങ്ങോട്ട് ഉസയാണ്ട് കയറുന്നാൽ മതി. ആണ്ട് വലിക്കാം.
വലിച്ചാ
ഓ അത് മേല് കയറൂട്ടാ. അത് സൈഡിലിട്ടാ തരാ.
പൊട്ടിയാൻ തർജി ഒപ്പ വലിച്ചു.
നല്ല മുഞ്ചി മുടി മുടി ആയില്ലേ കെട്ടിയാ.
പടമൊക്കെ ഇങ്ങനെ ചെരിഞ്ഞ് കേട്ടോ. നമ്മളെ നമ്മളെ കുളത്തിന്റെ തൊട്ട് ബാക്ക് ഭാഗമാണിത്. ഈങ്ങയാണ്, ഈങ്ങ മുള്ള്. ഫുള്ള് നല്ല മുള്ളാണിത്. ഇതേപോലെ തന്നെയാണ് നമ്മളിങ്ങോട്ട് പോകേണ്ട ഈ വെട്ടിയ സാധനങ്ങളൊക്കെ ഇതേ സാധനം തന്നെയാണ്. ഏകദേശം ഒരു വെളിച്ചം വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഏകദേശം അവിടെ കാണാൻ പറ്റും. ഞാൻ ക്ലിയർ ആയിട്ടൊന്ന് കാണിച്ചു തരാം. അത് ഇങ്ങോട്ട് എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കൈക്കോട്ടാണ്ട് വലിക്കണ,
വേണ്ട ഓ
ഊതാണ്
കൈക്കോട്ടാണ്ട് വലിക്കണ അച്ഛനെ.
അങ്ങോട്ട് കയറ്റി ആയിക്കോട്ടെ നോക്കാം. താഴ്ത്തി അതിനൊക്കെ കയറ്റി ചെയ്യാൻ
ആ അവിടെയാണല്ലോ. ഓ
അത് നടന്നിട്ടില്ലല്ലേ.
അടഞ്ഞിട്ടില്ല. ഈ മതിലൊന്നാകെ ഇടിഞ്ഞിട്ടേ അതിൻ്റെ ഉള്ളിൽ വന്നിരുന്നാണ് സംഭവം. ഇപ്പോൾ ഓവ് കാണാൻ പറ്റുന്നുണ്ടാവും, പക്ഷെ അവിടെ മൊത്തം അടഞ്ഞിട്ടുണ്ട്.
വെള്ളം കറക്റ്റ് അളവിലാണ് നിൽക്കണില്ല.
ആ മറ്റേ അവിടെ ഇപ്പോൾ വെള്ളം കണ്ടിട്ടാ,
അത് ആ ക്ലിയറായി പോടും.
അവിടെ വെള്ളം കാണാല്ലേ? നമ്മൾ കുളത്തിത്തെ വെള്ളാട്ടാ. ഇനി കുറച്ചൊന്നും അങ്ങോട്ട് മാന്തി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ കൈയിടണ്ട.
താവണം
കൈക്കോട്ടറിന് ഒന്ന് പതുക്കെ കുത്തി കൊടുക്കണം.
കല്ലിടേ ഇരുന്നതാണിത്. അപ്പൊ മറ്റേ നെറ്റൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
അങ്ങോട്ട് കുത്താൻ പറ്റില്ല, കുത്തി കഴിഞ്ഞാൽ
ആൾ കുത്താൻ നെറ്റ് പോകും.
ഇവിടെ വെക്കാനുള്ള നെറ്റുണ്ടോ?
ഇവിടെ ഏറ്റവും വെച്ച് കൊടുക്കണം.
വെക്കാണ്ടല്ലേ.
ഓ
എവിടെ എന്തെങ്കിലും ഇളകി പോരുകയൊക്കെ ചെയ്താലോ.
ഇവിടെ
ഉള്ളിലേ ഉള്ളത്തിന് ഏറ്റെങ്ങാനും ഇളകി പോന്നാലേ
ആ ആ പണി പാടും.
ലെവലാക്കിട്ടാ പിന്നെ ആ ഒന്ന് ഒഴിവാക്കി തരും. എടുത്തോ.
കൈക്കോട്ടിൻ്റെ ബാക്ക് ഭാഗമായിട്ടൊന്ന് പതുക്കെ കുത്തി നോക്കിയാലോ.
അവിടെ നെറ്റുമൊക്കെ വേണ്ട.
ഇത് അറിഞ്ഞെടുക്കാം മുള്ളും.
കുഴപ്പമില്ലല്ലോ, നമ്മ ഇങ്ങനെ വലിച്ചു കൊണ്ടുപോകാം. അടഞ്ഞെടുക്കാണ്, അറിഞ്ഞെടുക്കാണ്. കല്ല് കുടുങ്ങി ഇരുന്നതാണ് നമ്മ. ഡ്രസ്സിന് ചിരട്ട പോലത്തെ ഉണ്ട്. മുള്ളുണ്ടോ?
ഇങ്ങനെ പോവാ.
ഉണ്ടല്ലേ.
ഓ ഇത് കണ്ടല്ലോ, ഓ കണ്ടല്ലോ.
അത് വേണ്ട.
ഉം.
അടിയേക്ക് പോയില്ല.
ഇനി നിറഞ്ഞാൽ പോരും.
ഇനി പറഞ്ഞാൽ പോകണ്ടോ ചിലപ്പോൾ.
ഇതൊരു കോരിട്ട് കണ്ടേ
അത് പടി അടത്തി. അപ്പോൾ നമ്മളെ ഇവിടെ നമ്മളെ ഒരു വലയും കൂടെ വെച്ചിട്ട് സെറ്റാക്കുന്നുണ്ട് കേട്ടോ.
ഉണ്ടല്ലോ. അപ്പം നമ്മൾ നമ്മുടെ വല വെച്ച് സെറ്റാക്കുകയാണ്. അല്ലെങ്കിൽ മീൻ പുറത്തേക്ക്
നമ്മൾ തൽക്കാലം ഇവിടെ ഒരു വലയും കൂടെ വെച്ച് കൊടുത്തിട്ടെ ഉള്ളിൽ നമ്മൾ നെറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്.
വെച്ചിക്കണ്, സെറ്റപ്പ് ആക്കിക്കണ.
ഹുസൈൻ അവിടെ മാന്തി അവർ റെഡിയാക്കിയിട്ടുണ്ട്. നമുക്ക് കൂടുതലായിട്ട് ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാലേ ഈ പടമൊക്കെ ഇടിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ നമുക്ക് വല്ലാണ്ടിട്ട് മാന്താൻ പറ്റില്ല. ഞങ്ങൾ ചെറുതായിട്ട് വെള്ളം പോകാനുള്ള ഒരു ഗ്യാപ്പ് മാത്രം റെഡിയാക്കിയിട്ട് ബാക്കി നമ്മൾ
അതെ, അടി ഓവർ തുറന്നാൽ പടവ് ഇരുന്നാലേ ആ പണി പാളും.
പടം ഇരുന്ന് കഴിഞ്ഞാൽ പണിയാവും. ചിലപ്പോൾ പടം ഒന്നായിട്ട് പോരും.
പൊള്ള വെച്ച് പൊള്ളാണ്ട് പോക്ക് തുടങ്ങിയിട്ടതേ ആ ഉയരം കൊണ്ടേ.
അതിലുമ്പോൾ കച്ചറൊന്നും വരാതെ നമ്മളേ മാമാന്ന് പറഞ്ഞിട്ട് പോകുന്ന വീടാണ്.
ഏ അത്ര ഒന്നും അറിയുന്നില്ല. ഇതാ ഇങ്ങനെ രണ്ട് കല്ല്. ഏയ് ഈങ്ങമുള്ളിൻ്റെ ഒക്കെ ഒരു വണ്ണം നോക്കച്ച് മോരടിൻ്റെ.
ഉം, ആ രാവിലെ വന്നേടാ. ഞാൻ അവിടെ വന്നു കൂടെ ചീറി പോന്നാ മതി, തട്ടിയത്ത് പോന്നാ.
ഇനി പോയിക്കോളും. ഇനി ഇവിടെ.
ആ,
സ്പീഡ് കൂടുള്ളൂ.
ഇനി വെള്ളം പൊന്തിനനുസരിച്ച്.
അയ്യോ അയ്യോ, അതാണ് ഇപ്പോഴത്തെ സ്പീഡ്. മച്ചന്മാരെ നമ്മളെ അവിടുത്തെ ആ ഓവ് റെഡിയാക്കിയിട്ട് ഇപ്പോൾ അവിടുന്ന് വെള്ളം വരുന്നുണ്ടല്ലേ, ഇങ്ങനെ ഈ വെള്ളം നേരെ പാടത്തേക്ക് പോകും. പാടം എന്ന് പറഞ്ഞാൽ അവിടെ കുറച്ച് ദൂരെ ഉണ്ട് പാടം. അവിടെയൊക്കെ ഈ പറമ്പ് ഫുള്ള് പൊന്ത കെട്ടിക്കിടക്കുന്ന പടം പറമ്പാണ്. നമ്മളിപ്പോൾ ഏകദേശം ആയിട്ട് റെഡിയാക്കി കൊടുത്തു. ഇനി കുളം നിറഞ്ഞു ഒഴുകുന്നുള്ള പ്രശ്നമില്ലല്ലോ അതെ?
ഏ ഞാൻ ഒരു പ്രശ്നമില്ല. അതാണ് ആകെ ഇത്. എന്താ വെച്ചാൽ കുളം നിറഞ്ഞാലേ എന്താ പറയുക, അത്രയും ലോഡ് വരുമ്പോഴേ പടവ് തള്ളിക്കല്ല.
അതെ, ഞങ്ങൾ ഇന്നലെ രാത്രി ടെൻഷൻ അടിച്ചിട്ടേ. അതെ,
അപ്പൊ എന്താ വെച്ചാൽ പോയി.
രാത്രി പിന്നെ നമുക്ക് ഇങ്ങോട്ട് വരാനും പറ്റില്ല, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. രാത്രി ഇപ്പോൾ നമ്മളെന്തൊക്കെ പറഞ്ഞാലേ ജന്തുക്കളുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഫുള്ള് ക്ലിയർ ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ വെള്ളം അവിടുന്ന് ഒഴുകണ്ട. ഇതൊക്കെ ആ കുളത്തിൽ ടൈറ്റായി നിന്നിരുന്ന വെള്ളമാണ്. അപ്പോൾ ഇതാണ് നമ്മളെ ഓവിൻ്റെ ഏറ്റവും അവസാനത്തെ ലുക്ക്.
ഏ പിന്നെ ഉണ്ടാവും എന്തെങ്കിലും ഉണ്ടാവും വിചാരിച്ചിട്ടേ.
പോവാ. അപ്പോൾ നമ്മൾ നേരെ അങ്ങോട്ട് കയറുകയാണ്.
ആ ആ ഏകദേശം കിട്ടണമെങ്കിൽ എന്താ വെച്ചാൽ സുഖമായിരുന്നു.
ഇതാണ് നമ്മളെ കുളത്തിൻ്റെ ബാക്കിലുള്ള അവസ്ഥ.